ഞാൻ മനസ്സിലാക്കിയ ശരിയാണ്, പന്തിരായിരം മെയിലുകളാണ് rahul gandhi യുടെ ഇമെയിലിലേക്ക് ചെന്നത് ഈ ആന്റോ ആന്റണിക്കെതിരായിട്ട്. കാരണം ഇദ്ദേഹത്തെ ഏൽപ്പിച്ചാൽ ഇത് തീരെ അൺവർക്കബിളാവും എന്നുള്ളത് ആളുകൾക്ക് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ അറിയാം. അത് ആന്റോ ആന്റണി എന്നുള്ള വ്യക്തിയോടുള്ള അഭിപ്രായം എതിരഭിപ്രായമല്ല, ഒരു രാഷ്ട്രീയ നേതാവെന്നുള്ള നിലയ്ക്ക് അദ്ദേഹം അനുവർത്തിക്കുന്ന ശൈലിയോടുള്ള എതിർപ്പാണ്. അത് കെ മുരളീധരൻ പറഞ്ഞു, കെ പി സി സി പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുന്ന ആൾ ആര് തന്നെയാലും ഫോട്ടോ കണ്ടാലെങ്കിലും ജനങ്ങൾക്ക് മനസ്സിലാവുന്ന ആളായിരിക്കണം എന്ന്. അപ്പോൾ ആ രീതിയിലുള്ള എതിർപ്പ് അവിടെ ഉയർന്നു വന്നു. അദ്ദേഹമാണ് പ്രസിഡന്റായെങ്കിൽ കെ പി സി സി പിരിച്ചുവിടുമായിരുന്നു നല്ലത്, അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയെ വേറെ ഏതെങ്കിലും പാർട്ടിയിൽ ലയിപ്പിക്കുന്നതായിരുന്നു ഭേദം. ഏതായാലും ആ അപകടം ഒഴിവായി. അതാണ് ഇതിനകത്ത് പോസിറ്റീവായിട്ടുള്ളൊരു വശം.
ഓക്കെ, ഇപ്പോൾ പുതിയ പ്രസിഡന്റായി ചുമതലയേൽക്കുന്ന ശ്രീ സണ്ണി ജോസഫിനെ എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്? കാരണം അങ്ങ് തന്നെ പറഞ്ഞു എല്ലാവരെയും ആവേശത്തിലേക്ക് ഉയർത്താൻ സാധിക്കുന്ന K Sudhakaran ന്റെ കസേരയിലേക്കാണ് അദ്ദേഹം ഇരിക്കുന്നത്. അപ്പോൾ സംഘടനാ സംവിധാനം ചലിപ്പിക്കുവാൻ അദ്ദേഹത്തിന് സാധിക്കുമോ കോൺഗ്രസിനുള്ളിൽ?
അല്ല, അതൊക്കെ വേറെ ചോദ്യമാണ്. സംഘടനാ സംവിധാനം പ്രസിഡന്റ് മാത്രം വിചാരിച്ച് ചലിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ വി എം സുധീരൻ മോശക്കാരനൊന്നും വരുന്നില്ല. എത്രയോ ആദർശവാനായ നേതാവാണ്, എത്ര വലിയ പ്രതിച്ഛായമുള്ള ആളാണ്. അദ്ദേഹത്തിന് കെ പി സി സിയുടെ സംവിധാനത്തെ ചലിപ്പിക്കാൻ തീരെ പറ്റിയില്ല. പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം നടത്തിയ എല്ലാ സമരങ്ങളും ഒറ്റയാൾ പോരാട്ടമായിരുന്നു. V M Sudheeran K P C C president, K P C ഇന്ദിരാഭവനിൽ ഇരുന്നുകൊണ്ട് അദ്ദേഹം ഇത് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അതൊഴിച്ചാൽ അദ്ദേഹം തീർത്തും ഒറ്റപ്പെട്ട ഒരു നേതാവായിരുന്നു. മുല്ലപ്പള്ളി രാമചന്ദ്രനും പറയത്തക്ക പിന്തുണയൊന്നും സഹഭാരവാഹികളിൽ നിന്നും കെ പി സി സിയിൽ നിന്നും കിട്ടിയിരുന്നില്ല, ഹൈക്കമാൻഡിൽ നിന്ന് തീരെ കിട്ടിയിരുന്നില്ല. ഇതായിരുന്നു അവിടുത്തെ സംവിധാനം. സുധാകരൻ പിന്നെ എം ലിജുവിനെയൊക്കെ വെച്ചിട്ട് കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചു കൊണ്ടുപോയി എന്ന് മാത്രമേ ഉള്ളൂ. ഈ കെ പി സി സിയുടെ സംവിധാനത്തെ ആ ഒരു എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിപ്പിക്കാൻ കഴിവുള്ള ഒരു പ്രസിഡന്റ് ഇനി ഉണ്ടായി വന്നിട്ട് വേണം. അതത്ര എളുപ്പമല്ല.